Hello dears, അപ്പം ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത് 7th സ്റ്റാൻഡേർഡിലെ സാമൂഹ്യ ശാസ്ത്രം കേട്ടോ. അതിൽ ഫസ്റ്റ് ചാപ്റ്ററായ മധ്യകാല ഇന്ത്യയുടെ ബാക്കി ഭാഗമാണ് എടുക്കുന്നത്. അതിൻ്റെ ഫസ്റ്റ് പാർട്ട് കാണാത്തവർ അന്ന് എന്താ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട്, കാണുക കേട്ടോ. അപ്പോൾ മുഗൾ ഭരണരീതിയാണ് അല്ലേ. അപ്പോൾ മുഗൾ ഭരണരീതി എന്താ നമുക്ക് നോക്കാം. മുഗൾ കാലഘട്ടത്തിൽ ഭരണ സൗകര്യത്തിനായി സ്വീകരിച്ചിരുന്ന ക്രമീകരണം എന്തായിരുന്നു എന്ന് നമുക്ക് നോക്കാം. മുഗൾ കാലഘട്ടത്തിൽ എന്താ ഭരണ സൗകര്യത്തിനായി എന്താ സ്വീകരിച്ചിരുന്ന ക്രമീകരണമാണ് ഇവിടെ താഴെ അല്ലേ. ഇത് മുഗൾ രാജ്യം, സുബ, സർക്കാർ, പർഗാന, ഗ്രാമം. എന്താണ് മുഗൾ ഭരണത്തിൽ അക്ബറിന്റെ കാലത്താണ് ഇത്തരത്തിലൊരു ഭരണക്രമം ഘടന ഫലപ്രദമായി രൂപപ്പെടുത്തിയത്. അക്ബറിന്റെ കാലത്താണ് ഈ ഭരണക്രമം രൂപപ്പെടുത്തിയത്. രാജ്യത്തിന്റെ പരമാധികാരിയും സർവ്വസൈന്യാധിപനും നിയമനിർമ്മാതാവും അന്തിമ ന്യായാധിപനും ചക്രവർത്തിയായിരുന്നു. എന്താണ് രാജ്യത്തിന്റെ എല്ലാ പരമാധികാരിയും പിന്നെ അതുപോലെ സർവ്വസൈന്യാധിപനും നിയമനിർമ്മാതാവും അന്തിമ ന്യായാധിപനും ആരാണ്? ചക്രവർത്തിയായിരുന്നു. മുഗൾ കാലഘട്ടത്തിൽ നീതിന്യായ നിർവഹണത്തിനായി ഇന്നത്തെ പോലെ പ്രത്യേകതരം കോടതികളുണ്ടായിരുന്നു. എന്താ നീതിന്യായ നിർവഹണത്തിന് എന്താണ് കോടതികളുണ്ട് അല്ലെ. പക്ഷെ അന്നത്തെ കാലത്ത് എന്താണ് ഈ കോടതികളൊന്നും ഉണ്ടായിരുന്നില്ല അല്ലെ. പകരം തദ്ദേശീയരായ മതപണ്ഡിതരാണ് ഖാസിമാർ തർക്കങ്ങളിൽ അന്വേഷണം നടത്തി തീർപ്പ് കൽപ്പിച്ചിരുന്നത്. എന്താണ് അന്ന് മതപണ്ഡിതന്മാരായിരുന്നു എന്ത് ഈ തർക്കങ്ങളിലൊക്കെ അന്വേഷണം നടത്തി തീർപ്പ് കൽപ്പിച്ചിരുന്നത്. ഈ തീരുമാനത്തിൽ എന്തെങ്കിലും അതൃപ്തി ഉള്ളവർക്ക് എന്താക്കുക, ചക്രവർത്തിയോട് നേരിട്ട് പരാതി പറയാൻ അവസരം ഉണ്ടായിരുന്നു കേട്ടോ. ഭരണകാര്യങ്ങളിൽ രാജാവിന് ഉപദേശം നൽകുന്നതിനായി മന്ത്രിമാരെയും വകുപ്പ് അധ്യക്ഷന്മാരെയും നിയമിച്ചിരുന്നു. ഓക്കെ, ഇനി ഇതാണ് അക്ബർ ചക്രവർത്തി ദിവാൻ ഇ ഖാസിൽ ജനങ്ങളുടെ പരാതി കേൾക്കുന്നു അല്ലെ. സാമൂഹ്യ സാമ്പത്തിക സ്ഥിതി എന്താണെന്ന് നോക്കാം നമുക്ക്. മുഗൾ ഭരണകാലത്തെ സമൂഹത്തെക്കുറിച്ച് അക്കാലത്ത് ഇന്ത്യ സന്ദർശിച്ച യൂറോപ്യൻ സഞ്ചാരികളും വ്യാപാരികളും അവരുടെ യാത്രാ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് മുഗൾ ഭരണകാലത്തെ സമൂഹത്തെക്കുറിച്ച് എന്താണ് അക്കാലത്ത് ഇന്ത്യ സന്ദർശിച്ചിരുന്ന യൂറോപ്യൻ സഞ്ചാരികളും അതുപോലെ വ്യാപാരികളൊക്കെ എന്താണ് അവരുടെ യാത്രാ വിവരങ്ങളിൽ ഇതൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫ്യൂഡൽ സാമൂഹ്യ വ്യവസ്ഥയായിരുന്നു അന്ന് നിലനിന്നിരുന്നത് അല്ലെ. ഫ്യൂഡൽ സാമൂഹ്യ വ്യവസ്ഥിതിയായിരുന്നത് അന്ന് നിലനിന്നിരുന്നത്. സമൂഹം പല തട്ടുകളായി വിഭജിക്കപ്പെട്ടിരുന്നു. സമൂഹം എന്താണ് പല തട്ടുകളായി വിഭജിക്കപ്പെട്ടിരുന്നു. സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ സാധാരണക്കാരും ഏറ്റവും മുകളിൽ രാജാവുമായിരുന്നു. എന്താണ് സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ എന്താണ് സാധാരണക്കാർ, കോമൺ പീപ്പിൾ ആണ് അല്ലെ. ഏറ്റവും മുകളിൽ ആരാണ്? രാജാവായിരുന്നു. ജനങ്ങളുടെ ജീവിത നിലവാരം വേതനത്തെയും വരുമാനത്തെയും ആശ്രയിച്ചായിരുന്നു. എന്താണ് ജനങ്ങളുടെ ജീവിത നിലവാരം എന്താണ് വേതനത്തെയും വരുമാനത്തെയും ആശ്രയിച്ചായിരുന്നു. രാജ്യത്തെ ജനങ്ങളിൽ ഭൂരിഭാഗവും കർഷകരായിരുന്നു. രാജ്യത്തെ ജനങ്ങളിൽ അധിക പേരും എന്താണ് കർഷകരായിരുന്നു. അവർക്കിടയിൽ ജാതി വ്യവസ്ഥ നിലനിന്നിരുന്നു. അവർക്കിടയിൽ എന്താണ് ജാതി വ്യവസ്ഥ ഉണ്ടായിരുന്നു. ഓരോ ജാതിയിൽപ്പെട്ടവർക്കും അവരുടേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടായിരുന്നു. ഓരോ ജാതിയിൽപ്പെട്ടവർക്കും എന്താണ് അവരുടേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മുഗൾ കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച ഫ്രഞ്ച് സഞ്ചാരിയായ ടവർണിയർ അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയെക്കുറിച്ചും ജനങ്ങളുടെ ജീവിത രീതിയെക്കുറിച്ചും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ സ്ഥലത്തെയും ജനങ്ങളുടെ ജീവിത രീതി, ഭക്ഷണം, വസ്ത്രം എന്നിവയിൽ വളരെയധികം വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നു അല്ലെ. ഓരോ സ്ഥലത്തെയും ജനങ്ങളുടെ ജീവിത രീതിയും ഭക്ഷണവും വസ്ത്രവും അതൊക്കെ എന്താണ് വളരെയധികം വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നു.
ബാബർ തന്റെ ഓർമ്മക്കുറിപ്പുകളിൽ അക്കാലത്ത് ഇന്ത്യയിൽ നിലനിന്നിരുന്ന തൊഴിൽ വ്യവസ്ഥയെക്കുറിച്ച് ജാതിയെക്കുറിച്ചും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ബാബർ തന്റെ ഓർമ്മക്കുറിപ്പുകളിൽ എന്താണ് അക്കാലത്ത് ഇന്ത്യയിൽ നിലനിന്നിരുന്ന തൊഴിൽ വ്യവസ്ഥയെക്കുറിച്ചും ജാതിയെക്കുറിച്ചും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആഗ്രയും ഫത്തേപൂർ സിക്രിയും ലണ്ടൻ നഗരത്തേക്കാൾ വലുതും ജനനിബിഡവുമായിരുന്നു. ഏതാണ്ട് 12 മൈൽ ദൂരമുണ്ട് ഈ നഗരങ്ങൾ തമ്മിൽ. ഈ ദൂരമത്രയും വഴിനീളെ ഭക്ഷ്യവസ്തുക്കളും മറ്റും വിൽക്കുന്ന അങ്ങാടികൾ കാണാം. മുഗൾ കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച ഇംഗ്ലീഷുകാരനായ റാൽഫ് ഫിച്ച് ഇന്ത്യയിലെ രണ്ട് നഗരങ്ങളെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നതാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. ഇതാരാണ്? റാൽഫ് ഫിച്ച് ആണ് ഇത് എഴുതിയത് അല്ലേ? എന്താണ്? ഇന്ത്യ സന്ദർശിച്ച ആളായിരുന്നു അല്ലെ? മുഗൾ കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച ഇംഗ്ലീഷുകാരനാണ് ഈ റാൽഫ് ഫിച്ച്. അദ്ദേഹമാണിത് എഴുതിയിരിക്കുന്നത്. എന്താണ് വിവരിച്ചത്? ഈ രണ്ട് നഗരങ്ങളെ കുറിച്ചും വിവരിച്ചിരിക്കുന്നത്. മുഗൾ ഭരണകാലത്ത് നാം എത്രത്തോളം സാമ്പത്തിക പുരോഗതി കൈവരിച്ചിരുന്നുവെന്ന് ഈ വിവരണം സൂചിപ്പിച്ചിരുന്നു. സാമ്പത്തിക പുരോഗതിക്ക് അടിസ്ഥാനം കാർഷിക രംഗത്തെ നേട്ടങ്ങളായിരുന്നു. എന്താണ് സാമ്പത്തിക പുരോഗതിക്ക് അടിസ്ഥാനം? എന്താണ്? കാർഷിക രംഗത്തെ നേട്ടങ്ങളായിരുന്നു. നെല്ല്, ഗോതമ്പ്, ബാർലി, കരിമ്പ്, പരുത്തി, എണ്ണക്കുരുക്കൾ തുടങ്ങിയവ അക്കാലത്തെ പ്രധാന കാർഷിക ഉൽപ്പന്നങ്ങളായിരുന്നു. എന്തൊക്കെയാണ്? നെല്ല്, ഗോതമ്പ്, ബാർലി, കരിമ്പ്, പരുത്തി, എണ്ണക്കുരുക്കൾ തുടങ്ങിയവയൊക്കെ അക്കാലത്തെ പ്രധാന കാർഷിക ഉൽപ്പന്നങ്ങളായിരുന്നു. അബുൽ ഫസൽ തന്റെ പുസ്തകമായ ഐൻ ഇ അക്ബരിയിൽ ഇന്ത്യക്കാർ വ്യത്യസ്തങ്ങളായ നെല്ലിനങ്ങൾ കൃഷി ചെയ്തിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നികുതി കൊടുത്തിരുന്ന കാലം വരെ കർഷകരെ ഭൂമിയിൽ നിന്നും ഒഴിപ്പിച്ചിരുന്നില്ല. മുഗൾ കാലത്ത് സാങ്കേതിക വിദ്യകളുടെയും പുതിയ ഉപകരണങ്ങളുടെയും ഉപയോഗം കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തി. ജലസേചനത്തിനായി പേർഷ്യൻ ചക്രവും കനാലുകളും വ്യാപകമായി ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നൊക്കെ. ഇനി അബുൽ ഫസൽ എഴുതിയ മുഗൾ ഭരണകാലത്തെ മുഖ്യ ചരിത്രകാരനായിരുന്നു അബുൽ ഫസൽ. അപ്പൊ അബുൽ ഫസൽ എന്ന് പറഞ്ഞാൽ ആരാണ്? മുഗൾ ഭരണകാലത്തെ മുഖ്യ ചരിത്രകാരനായിരുന്നു ആര്? അബുൽ ഫസൽ. അക്ബറിന്റെ ഉപദേശകരും ജീവചരിത്രകാരനുമായിരുന്നു അദ്ദേഹം. ഐൻ ഇ അക്ബരി, അക്ബർ നാമ എന്നീ ഗ്രന്ഥങ്ങളുടെ കർത്താവാണ് അദ്ദേഹം. അബുൽ ഫസൽ എഴുതിയ ബുക്കാണല്ലേ അത്. ഇത് ഇതാ പേർഷ്യൻ ചക്രമാണല്ലേ അത്. കാർഷിക രംഗത്തെ ഉൽപാദന വർധനവ് കച്ചവടത്തെയും നഗരവൽക്കരണത്തെയും ത്വരിതപ്പെടുത്തി. കാർഷിക രംഗത്തെ ഉൽപാദന വർധനവ് എന്താണ്? കച്ചവടത്തെയും അതുപോലെ നഗരം വൽക്കരണത്തെയൊക്കെ ത്വരിതപ്പെടുത്തി അല്ലെ. വിദേശ ചരക്കുകളുടെ പ്രവേശന കവാടമായിരുന്ന ഗുജറാത്ത്. തുണിത്തരങ്ങൾ, മസിൻ പട്ട്, പഞ്ചസാര, അരി തുടങ്ങിയവയായിരുന്നു പ്രധാന കയറ്റുമതി ഇനങ്ങൾ. എന്താണ്? വിദേശ ചരക്കുകളുടെ പ്രവേശന കവാടമായിരുന്നു ഈ ഗുജറാത്ത്. പിന്നെന്താണ്? തുണിത്തരങ്ങളും മസിൻ പട്ടും പഞ്ചസാരയും അരിയും തുടങ്ങിയവയായിരുന്നു പ്രധാന കയറ്റുമതി ഇനങ്ങൾ. ജലഗതാഗതം കാര്യമായ പുരോഗതി കൈവരിച്ചു. എന്താണ്? ജലഗതാഗതം കാര്യമായ പുരോഗതി കൈവരിച്ചു. ഇക്കാലത്തെ പ്രധാന നഗരങ്ങളായിരുന്നു ധാക്ക, മുർഷിദാബാദ്, സൂറത്ത്, ലാഹോർ, ആഗ്ര തുടങ്ങിയവ. എന്താണ്?
ജലഗതാഗതം എന്ന് പറഞ്ഞാൽ എന്താണ്? ബോട്ട്, അങ്ങനത്തെ ഈ വെള്ളത്തിലൂടെ പോകുന്ന ഇത് അല്ലേ, വണ്ടികൾ, അതൊക്കെയാണ് അല്ലേ. അതുപോലെ എന്താ അന്ന് കാര്യമായ പുരോഗതി കൈവരിച്ചു കപ്പലൊക്കെ അല്ലേ. ഇക്കാലത്തെ പ്രധാന നഗരങ്ങളായിരുന്നു എന്ത്? ധാക്ക, മുർഷിദാബാദ്, സൂറത്ത്, ലാഹോർ, ആഗ്ര തുടങ്ങിയവ. മുഗൾ ഭരണകാലത്തെ നഗരങ്ങൾ ഇന്ന് ഏതെല്ലാം രാജ്യങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കുക. മുഗൾ ഭരണകാലത്തെ നഗരങ്ങൾ ഇന്ന് ഏതെല്ലാം രാജ്യങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് കണ്ടെത്തുക. നഗരങ്ങൾ ധാക്ക എവിടെയാണ്? ഇന്നത്തെ രാജ്യം ബംഗ്ലാദേശിലാണ് അല്ലേ. മുർഷിദാബാദ് എവിടെയാണ്? അപ്പൊ മുർഷിദാബാദ് ഇന്ത്യ അല്ലേ. ലാഹോർ പാകിസ്ഥാൻ, സൂറത്ത് ഇന്ത്യ, സൂറത്ത് ഇന്ത്യ, ആഗ്രയും ഇന്ത്യ അല്ലേ. അപ്പോൾ സാംസ്കാരിക സമന്വയം എന്താ നോക്കാം നമുക്ക്. രസ്നാമ എന്ന പുസ്തകത്തിനെ പുറംചട്ടിയത് അല്ലെ. ചിത്രം ശ്രദ്ധിച്ചുവല്ലോ. മുഗൾ ഭരണകാലത്ത് പേർഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട മഹാഭാരതത്തിന്റെ പുറംചട്ടയുടെ ചിത്രമാണിത്. മുഗൾ ഭരണകാലത്ത് പേർഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട മഹാഭാരതത്തിന്റെ പുറംചട്ടയാണിത് അല്ലെ. മുഗൾ ചക്രവർത്തിയായിരുന്ന ഷാജഹാന്റെ മകനായ ദാരാ ഷുക്കോ ആണ് ഇത് പരിഭാഷപ്പെടുത്തിയത്. മുഗൾ വംശജർ ഇന്ത്യൻ സംസ്കാരവുമായി കൂടിച്ചേർന്നതിന്റെ ഉദാഹരണമാണിത്. ഇക്കാലത്ത് വിവിധ മേഖലകളിൽ സാംസ്കാരിക കൂടിച്ചേരലുകൾ നടന്നു. അത്തരത്തിലുള്ള സാംസ്കാരിക സമന്വയത്തിന്റെ ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. അപ്പൊ എന്താണ് ഇത്? മഹാഭാരതം അല്ലെ, മഹാഭാരതത്തിന്റെ കോപ്പിയാണ് ഇത് അല്ലെ. അത് പേർഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തതിന്റെ പുറംചട്ടയാണിത് അല്ലെ. അപ്പൊ എന്താ ഷാജഹാന്റെ മകനായ ദാരിഷ്കോ ആണിത് പരിഭാഷപ്പെടുത്തിയത് അല്ലെ. അപ്പൊ മുഗൾ വംശജർ എന്താ ഇന്ത്യൻ സംസ്കാരവുമായി കൂടിച്ചേർന്നതിന്റെ ഉദാഹരണമാണിത്. ഇക്കാലത്ത് വിവിധ മേഖലകളിൽ സാംസ്കാരിക കൂടിച്ചേരലുകൾ നടന്നു. അത്തരത്തിലുള്ള സാംസ്കാരിക സമന്വയത്തിന്റെ ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. താജ്മഹൽ, ആഗ്ര കോട്ട, ചെങ്കോട്ട തുടങ്ങിയവ ഇന്ത്യയുടെയും മുഗളന്മാർക്ക് ഇവിടേക്ക് കൊണ്ടുവന്ന പേർഷ്യൻ വാസ്തുവിദ്യാ ശൈലിയുടെയും സമന്വയത്തിന് ഉദാഹരണങ്ങളാണ് അല്ലെ. എന്താണ്? താജ്മഹൽ, ആഗ്ര കോട്ട, ചെങ്കോട്ട തുടങ്ങിയവ ഇന്ത്യയുടെയും അതുപോലെ മുഗളന്മാർ ഇവിടേക്ക് കൊണ്ടുവന്ന പേർഷ്യൻ വാസ്തുവിദ്യാ ശൈലിയുടെയും സമന്വയത്തിന് ഉദാഹരണങ്ങളാണ്. പേർഷ്യൻ ഹിന്ദി ഭാഷകൾ കൂടി ചേർന്ന് പുതിയൊരു ഭാഷയായ ഉറുദു രൂപപ്പെട്ടതും ഇക്കാലത്താണ്. എന്താണ്? പേർഷ്യയും ഹിന്ദി ഭാഷകളും കൂടി, ഹിന്ദിയും അല്ലെ, പേർഷ്യനും ഹിന്ദിയും കൂടി കൂടി ചേർന്നാണ് എന്ത്? ഉറുദു അല്ലെ. അത് ഇക്കാലത്താണ് രൂപപ്പെട്ടത് അല്ലെ. ഹിന്ദുസ്ഥാനി സംഗീതം ഉത്ഭവിച്ചതും ഈ സമന്വയത്തിന്റെ ഭാഗമായിട്ടാണ്. ഹിന്ദുസ്ഥാനി സംഗീതം ഉത്ഭവിച്ചത് എന്താണ്? ഈ സമന്വയത്തിന്റെ ഭാഗമായിട്ടാണ്. ഇതാണ് താജ്മഹൽ അല്ലെ. നമുക്ക് എന്ത് ഭംഗിയല്ലേ താജ്മഹൽ കാണാൻ, സൂപ്പർ അല്ലേ താജ്മഹൽ. ഇതോ ആഗ്ര കോട്ടയാണിത് കേട്ടോ. മുഗൾ ഭരണകാലത്ത് മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള സമന്വയത്തിന് ഉദാഹരണങ്ങൾ കാണാൻ കഴിയും. എന്താണ്? മുഗൾ ഭരണകാലത്ത് മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും എന്താണ് ഇത്തരത്തിലുള്ള സമന്വയത്തിന്റെ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
വിജയനഗര ഭരണം. മധ്യകാലത്ത് ഡൽഹി കേന്ദ്രമാക്കി ഭരണം നടത്തിയ മുഗൾ രാജവംശത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഇക്കാലത്ത് ദക്ഷിണേന്ത്യയിലും വ്യത്യസ്ത രാജവംശങ്ങൾ നിലനിന്നിരുന്നു. അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ടതാണെന്ത്? വിജയനഗര രാജ്യം. എന്താണ്? ഇക്കാലത്ത് ദക്ഷിണേന്ത്യയിലും വ്യത്യസ്ത രാജവംശങ്ങൾ നിലനിന്നിരുന്നു അല്ലെ? അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ടതാണെന്ത്? വിജയനഗര രാജ്യം. വിജയനഗരവും ഹംപിയും എന്താ നോക്കാം നമുക്ക്. വിജയനഗരം, വിജയത്തിന്റെ നഗരം. ഒരേ സമയം ഒരു നഗരത്തിന്റെയും രാജ്യത്തിന്റെയും പേരായിരുന്നു ഈ വിജയനഗരം എന്ന് പറയുന്നത്. CE 1565 ഈ നഗരം നശിപ്പിക്കപ്പെടുകയും തുടർന്നുള്ള നൂറ്റാണ്ടുകളിൽ അത് ജനമനസ്സുകളിൽ മാത്രം നിലനിൽക്കുകയും ചെയ്തു. അവരുടെ ഓർമ്മയിൽ അത് ഹംപി എന്ന പേരിൽ നിലനിന്നു. 1800-ൽ കേണൽ മക്കൻസി എന്ന ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉദ്യോഗസ്ഥനാണ് ഹംപിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അതിലൂടെയാണ് വിജയനഗരത്തിന്റെ ചരിത്രത്തിലേക്ക് ഗവേഷകരുടെ ശ്രദ്ധ പതിഞ്ഞത്. ഇതാ വിജയനഗരം, കൃഷ്ണദേവരായയുടെ കാലത്തെ വിജയനഗരാണിത് കണ്ടോ. എന്തൊക്കെയാ അന്നത്തെ സ്ഥലത്തിന്റെ പേര് നോക്കിയേ. ഗണ്ടേഷ്, ബീഡാർ, ഗുൽബർഗ, ഇതൊക്കെയല്ലേ. അതൊക്കെ ഓക്കെ. ഭൂപടം നിരീക്ഷിച്ച് വിജയനഗരത്തിൽ ഉൾപ്പെട്ട ഇന്നത്തെ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. ഭൂപടം നിരീക്ഷിച്ച് വിജയനഗരത്തിൽ ഉൾപ്പെട്ട ഇന്നത്തെ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, വിജയനഗര രാജാക്കന്മാർ. സംഗമ രാജവംശം അതാണ് ഹരിഹരനും ബുക്കനുമാണ് അല്ലെ. സാലുവ വംശം നരസിംഹ സാലുവയും തുളുവ വംശവും. തുളുവ വംശം എന്താണ്? വീരനരസിംഹനും അതുപോലെ കൃഷ്ണദേവരായറും. അരവിഡു വംശം തിരുമല വെങ്കിട ഒന്ന് അല്ലെ. ഹരിഹരൻ, ബുക്കൻ എന്നീ സഹോദരങ്ങളാണ് CE 1336 Vijayanagaram സ്ഥാപിച്ചത്. ദക്ഷിണേന്ത്യയിലെ ശക്തവും സമ്പന്നവുമായ രാജ്യമായിരുന്നു വിജയനഗരത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരിയായിരുന്ന കൃഷ്ണദേവരായർ. അദ്ദേഹത്തെക്കുറിച്ച് യൂറോപ്യൻ സഞ്ചാരിയായ ബാർബോസ പറഞ്ഞ വാക്കുകൾ നമുക്ക് പരിചയപ്പെടാം. എന്താണ് ഇവിടെ? ഈ ഹരിഹരൻ, ബുക്കൻ എന്നീ സഹോദരങ്ങളാണ് CE 1336 Vijayanagaram സ്ഥാപിച്ചത്. ദക്ഷിണേന്ത്യയിലെ ശക്തവും സമ്പന്നവുമായ രാജ്യമായിരുന്ന വിജയനഗരത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരിയായിരുന്നു കൃഷ്ണദേവരായർ. അദ്ദേഹത്തെക്കുറിച്ച് യൂറോപ്യൻ സഞ്ചാരിയായ ബർബോസ പറഞ്ഞ വാക്കുകൾ, കൃഷ്ണദേവരായരെ കുറിച്ചിട്ട് എന്താണ് അദ്ദേഹം ഈ ബാർബോസ പറഞ്ഞ വാക്ക് നമുക്ക് നോക്കാം. ഏതൊരാൾക്കും യാതൊരു അസാരസ്വവുമില്ലാതെ ക്രിസ്ത്യാനിയെന്നോ ജൂതനെന്നോ മൂറെന്നോ കിരാതനെന്നോ വ്യത്യാസമില്ലാതെ തന്റെ വിശ്വാസം നിലനിർത്തിക്കൊണ്ടു പോകുന്നതിനും ജീവിക്കുന്നതിനും യാതൊരു തടസ്സവുമില്ലാത്ത വിധം രാജാവ് സ്വാതന്ത്ര്യം അനുവദിച്ചിരുന്നു. രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയും സമത്വം നിറഞ്ഞതാണ്. ബാർബോസ എഴുതിയല്ല, ഇന്ത്യ സന്ദർശിച്ച പോർച്ചുഗീസ് സഞ്ചാരി എഴുതിയതിലെ. കൃഷ്ണദേവരായരുടെ ഭരണകാലം രാജ്യവ്യാപനത്തിന്റെയും വികസനത്തിന്റെയും കാലഘട്ടമായിരുന്നു. ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ കാലത്ത് നടത്തിയിരുന്നു. തലസ്ഥാന നഗരിയായ ഹംപിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതോടൊപ്പം കോട്ടകളും കൊട്ടാരങ്ങളും ക്ഷേത്രങ്ങളും പണി കഴിപ്പിച്ചിരുന്നു. മതസഹിഷ്ണുതയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രശസ്തിക്ക് മറ്റൊരു പ്രധാന കാരണം. എല്ലാ മതങ്ങളെയും ഒരേപോലെ പരിഗണിക്കുകയും വിവിധ മതസ്ഥർക്ക് അവരുടേതായ വിശ്വാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അനുവദിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? കൃഷ്ണദേവരായരുടെ ഭരണകാലം എന്താണ്? ഈ രാജ്യവ്യാപനത്തിന്റെയും വികസനത്തിന്റെയും ഒക്കെ കാലഘട്ടമായിരുന്നു അല്ലെ. ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ കാലത്ത് നടത്തിയിരുന്നു. തലസ്ഥാന നഗരിയായിരുന്ന ഹംപിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതോടൊപ്പം എന്താണ് കോട്ടകളും കൊട്ടാരങ്ങളും ക്ഷേത്രങ്ങളൊക്കെ പണി കഴിപ്പിച്ചിരുന്നു. മതസഹിഷ്ണുതയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രശസ്തിക്ക് മറ്റൊരു കാരണം അല്ലെ. കൃഷ്ണദേവരായരുടെ ഭരണകാലത്ത് എന്താണ് മതസഹിഷ്ണുത ഉണ്ടായിരുന്നു അല്ലെ. അതിന്റെ എന്താണ് അദ്ദേഹത്തിന്റെ പ്രശസ്തിക്ക് വേറൊരു കാരണം എന്താണ്? ഈ മതസഹിഷ്ണുതയായിരുന്നു അല്ലെ. എല്ലാ മതങ്ങളെയും ഒരേപോലെ പരിഗണിക്കുകയും വിവിധ മതസ്ഥർക്ക് അവരുടെ വിശ്വാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അനുവദിക്കുകയും ആരാണ് ഈ കൃഷ്ണദേവരായർ ചെയ്തിരുന്നു അല്ലെ. കൃഷ്ണദേവരായരുടെ കാലത്ത് കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളും ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചിരുന്നു. അസാമാന്യമായ പാണ്ഡിത്യമുണ്ടായിരുന്ന അദ്ദേഹം അമുക്തിമാല്യത, ജാമ്പവതി കല്യാണം എന്നീ കൃതികൾ രചിച്ചിട്ടുണ്ട്. അസാമാന്യമായ പാണ്ഡിത്യമുണ്ടായിരുന്നു അദ്ദേഹം അല്ലെ. അദ്ദേഹം എന്താണ് അമുക്ത മാല്യത, ജാമ്പവതി കല്യാണം എന്നീ കൃതികളൊക്കെ രചിച്ചിട്ടുണ്ട് ആര്? കൃഷ്ണദേവരായർ അല്ലെ. തെലുങ്ക്, കന്നഡ, തമിഴ് സാഹിത്യങ്ങളെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചിരുന്നു. ആ അഷ്ടിദിഗ്ഗജങ്ങൾ എന്ന് അറിയപ്പെട്ടിരുന്ന പണ്ഡിതർ ആ കൃഷ്ണദേവരായരുടെ സദസ്സിനെ അലങ്കരിച്ചിരുന്നു. അക്ബറിന്റെയും കൃഷ്ണദേവരായരുടെയും മതനയം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. Then ഭരണ സംവിധാനം. വിജയനഗര ഭരണത്തിലും രാജവാഴ്ചയാണ് നിലനിന്നിരുന്നത്. വിജയനഗര ഭരണത്തിലും എന്താണ്? രാജവാഴ്ചയാണ് നിലനിന്നിരുന്നത് അല്ലെ. ഭരണ സൗകര്യത്തിനായി രാജ്യത്തെ മണ്ഡലങ്ങൾ, പ്രവിശ്യകൾ, നാടുകൾ, ജില്ലകൾ അല്ലെ, അതുപോലെ സ്ഥലങ്ങൾ, ഉപജില്ലകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ വിഭജിച്ചിരുന്നു. രാജാവിനെ സഹായിക്കാൻ മന്ത്രിസഭ ഉണ്ടായിരുന്നു. മന്ത്രിമാരെ തരം താഴ്ത്തുന്നതിനും ശിക്ഷിക്കാനുമുള്ള അധികാരം രാജാവിനുണ്ടായിരുന്നു. എന്താണ്? മന്ത്രിമാരെ തരം താഴ്ത്തുന്നതിനും ശിക്ഷിക്കാനുമുള്ള അധികാരം രാജാവിനുണ്ടായിരുന്നു. നീതി നിർവഹണത്തിനായി വിവിധ തലങ്ങളിൽ കോടതികൾ സ്ഥാപിച്ചിരുന്നു. അപ്പീൽ അധികാരി രാജാവ് തന്നെയായിരുന്നു. ചെറിയ കുറ്റങ്ങളും തൊഴിൽപരമായ പ്രശ്നങ്ങളും ഗ്രാമങ്ങളിലെ കോടതികൾ തന്നെ കൈകാര്യം ചെയ്തിരുന്നു. വിജയനഗരത്തിലെ ഭരണ സംവിധാനത്തിൽ പ്രധാന പങ്ക് വഹിച്ചവരായിരുന്നു നായകന്മാരും അമരനായകന്മാരും അല്ലെ. സൈനിക മേധാവികൾ അമരനായകന്മാർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. രാജാക്കന്മാർ ഇവർക്കായി ഭൂപ്രദേശങ്ങൾ അനുവദിച്ച് നൽകിയിരുന്നു. എന്താണ് ഇവിടെ പറയുന്നത് നോക്കൂ. വിജയനഗരത്തിലെ ഭരണ സംവിധാനത്തിൽ പ്രധാന പങ്ക് വഹിച്ചവരായിരുന്നു ഈ നായകന്മാരും അമരനായക്കന്മാരും. ഈ സൈനിക മേധാവികൾ അമരനായക്കന്മാർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ സൈനിക മേധാവികളാണ് എന്ത്? അമരനായക്കന്മാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. രാജാക്കന്മാർ ഇവർക്കായി ഭൂപ്രദേശങ്ങൾ അനുവദിച്ചു നൽകിയിരുന്നു. ആർക്ക്? ഈ അമരനായക്കന്മാർക്ക് അല്ലെ. ഈ പ്രദേശങ്ങൾ അമര എന്ന പേരിൽ അറിയപ്പെട്ടു. അപ്പൊ അമരനായക്കന്മാർക്കാണ് ആ പ്രദേശം കൊടുത്തത്. അപ്പൊ ആ പ്രദേശങ്ങൾ എന്താണ്? അമര എന്ന പേരിൽ അറിയപ്പെട്ടു. അമരത്തിന്റെ ഭരണം നിർവഹിച്ചിരുന്നത് അമരനായക്കന്മാരായിരുന്നു. അപ്പൊ അവിടുത്തെ ഭരണം നിർവഹിച്ച ആരാണ്? ഈ അമരനായക്കന്മാരായിരുന്നു. ഈ പ്രദേശങ്ങളുടെ നികുതി പിരിക്കുന്നതിനുള്ള അവകാശം അമരനായക്കന്മാർക്കായിരുന്നു. ഈ പ്രദേശങ്ങളുടെ നികുതി പിരിക്കുന്നതിനുള്ള അവകാശം ആർക്കാ? ഈ അമരനായക്കന്മാർക്കായിരുന്നു. അമരനായകർ രാജാവിനൊരു നിശ്ചിത തുക നൽകിയിരുന്നു. ഇവരെന്താ? രാജാവിനൊരു നിശ്ചിത തുക നൽകിയിരുന്നു. ഇവർ ഒരു നിശ്ചിത എണ്ണം കാലാളുകൾ, കുതിരകൾ, ആനകൾ എന്നിവ നിലനിർത്തിയിരുന്നു. അവർക്ക് ഒരു നിശ്ചിതമായിട്ടുള്ളൊരു എണ്ണം ഉണ്ടായില്ല. എത്ര കാലാളുകളും, കാലാളുകൾ എന്ന് പറഞ്ഞാൽ ആളുകൾ അല്ലെ, പടയാളികള്, അതുപോലെ കുതിരകൾ, ആനകൾ എന്നിവ നിലനിർത്തിയിരുന്നു. ഈ വ്യവസ്ഥയെ അമരനായക സംവിധാനം എന്നാണ് വിളിച്ചിരുന്നത്. ഈ വ്യവസ്ഥയാണ് എന്ത്? അമരനായക സംവിധാനം എന്ന് വിളിച്ചിരുന്നത്. അപ്പൊ മൻസബ്ദാരി ഓർമ്മയല്ലേ? അതേപോലെ ബാബറിന്റെ കാലത്തുള്ളത് അല്ലേ മൻസബ്ദാരി. അപ്പം പിന്നെ കൃഷ്ണദേവരായയുടെ കാലത്ത് എന്താണ്? അമരനായക സംവിധാനമാണ് അല്ലേ. അപ്പൊ മൻസബ്ദാരിയും അമരനായക സമ്പ്രദായങ്ങളും തമ്മിൽ താരതമ്യം ചെയ്ത് പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, then അടുത്തത് സാമൂഹ്യ സാമ്പത്തിക പരിസ്ഥിതി എന്താന്ന് നോക്കാം അല്ലെ. സാമൂഹ്യ സാമ്പത്തിക സ്ഥിതി എന്താണ്? വിവിധ ജാതി മത വിഭാഗങ്ങൾ ഉൾപ്പെട്ടതായിരുന്നു വിജയനഗര സമൂഹം. ഇവിടുത്തെ എന്താണ്? വിവിധ ജാതി മത വിഭാഗങ്ങൾ ഉൾപ്പെട്ടതായിരുന്നു എന്ത്? വിജയനഗര സമൂഹം. ബ്രാഹ്മണർക്കായിരുന്നു സമൂഹത്തിൽ മേധാവിത്വം ഉണ്ടായിരുന്നത്. ബ്രാഹ്മണർക്കായിരുന്നു എന്ത്? സമൂഹത്തിൽ മേധാവിത്വം ഉണ്ടായിരുന്നത്. ക്ഷേത്രങ്ങൾക്ക് അനുവദിച്ചിരുന്ന ഭൂമിയിൽ നിന്നുള്ള വരുമാനം ഇവർക്ക് അവകാശപ്പെട്ടതായിരുന്നു. ക്ഷേത്രങ്ങളിലെ പൂജാതി കർമ്മങ്ങൾ, മതപരമായ ചടങ്ങുകൾ തുടങ്ങിയവയ്ക്ക് നേതൃത്വം നൽകിയിരുന്നത് ബ്രാഹ്മണരായിരുന്നു. സമൂഹത്തിലെ മറ്റു വിഭാഗങ്ങൾ കൃഷി, കച്ചവടം, കൈത്തൊഴിലുകൾ തുടങ്ങിയവ മേഖലകളിലാണ് മുഖ്യമായും ഏർപ്പെട്ടിരുന്നത്. സമൂഹത്തിലെ മറ്റു വിഭാഗങ്ങൾ എന്താണ്? അതായത് ബ്രാഹ്മണന്മാർ ക്ഷേത്രത്തിലുള്ള കാര്യമായിട്ട് പൂജാതി കർമ്മങ്ങളും മതപരമായ ചടങ്ങുകളും തുടങ്ങിയവയ്ക്ക് നേതൃത്വം നൽകിയിരുന്നൊക്കെ ബ്രാഹ്മണരായിരുന്നു അല്ലെ. സമൂഹത്തിലെ മറ്റു വിഭാഗങ്ങൾ ബാക്കിയുള്ള ആൾക്കാരെന്താക്കി? കൃഷി, കച്ചവടം, കൈത്തൊഴിലുകൾ തുടങ്ങിയ മേഖലകളിലാണ് എന്ത് മുഖ്യമായും ഏർപ്പെട്ടിരുന്നത്. രാജകൊട്ടാരത്തിൽ രാജകീയ കണക്കുകൾ തയ്യാറാക്കാനും പൂന്തോട്ടം അലങ്കരിക്കാനും രാജാക്കന്മാർ സ്ത്രീകളുടെ സേവനം ഉപയോഗപ്പെടുത്തിയിരുന്നു അല്ലേ. അപ്പൊ എന്താണ്? രാജകൊട്ടാരത്തിൽ രാജകീയ കണക്കുകൾ തയ്യാറാക്കാനും അതുപോലെ പൂന്തോട്ടം അലങ്കരിക്കാനും രാജാക്കന്മാർ എന്താക്കുക? സ്ത്രീകളുടെ സേവനം ഉപയോഗപ്പെടുത്തിയിരുന്നു. സമ്പന്നരുടെ ഇടയിൽ ബഹുഭാരത്യം നിലനിന്നിരുന്നു. വലിയ പൈസ ഉള്ള ആൾക്കാരല്ലേ, സമ്പന്നരുടെ ഇടയിൽ എന്താണ്? ബഹുഭാരത്യം നിലനിന്നിരുന്നു അല്ലെ. ശൈശവ വിവാഹം, സതി സമ്പ്രദായം എന്നിവയും സമൂഹത്തിൽ കാണപ്പെട്ടിരുന്നു.
ഇനി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ വിശാലവും മനോഹരവുമായ ഒരു തെരുവുണ്ട്. ഈ തെരുവിൽ നിരവധി വ്യാപാരികൾ ജീവിക്കുന്നു. അവിടെ നിങ്ങൾക്ക് മാണിക്യക്കല്ലുകളും മരതകങ്ങളും പവിഴങ്ങളും മുത്തുകളും തുണിത്തരങ്ങളും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് കാണാം. അവിടെ കുതിരകൾ, ഓറഞ്ച്, മുന്തിരി, തടി തുടങ്ങിയവയെല്ലാം വിൽക്കുന്നു. ഡൊമിങ്കോ പയസ് അല്ലെ, വിജയനഗരം സന്ദർശിച്ച പോർച്ചുഗീസ് സഞ്ചാരിയാണ്, അദ്ദേഹം എഴുതിയതാണ് ഇതിലെ. മുകളിൽ നൽകിയിട്ടുള്ള സഞ്ചാരക്കുറിപ്പ് വായിച്ചല്ലോ. വിജയനഗരത്തിന്റെ പ്രൗഢി ആ രാജ്യം സന്ദർശിച്ച ഒട്ടേറെ സഞ്ചാരികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജനങ്ങളുടെ പ്രധാന തൊഴിൽ കൃഷിയായിരുന്നു. സിൽക്ക്, പരുത്തി വസ്ത്രങ്ങളാണ് സാധാരണയായി ഉപയോഗിച്ചിരുന്നത്. വിജയനഗരത്തിന്റെ ചുറ്റുമുള്ള വരണ്ടു കിടക്കുന്ന പ്രദേശങ്ങളെ ജലസേചന യോഗ്യമാക്കി. എന്താണ് വിജയനഗരത്തിന് ചുറ്റുമുള്ള വരണ്ടു കിടക്കുന്ന ഈ പ്രദേശങ്ങൾ എന്താക്കി? ജലസേചന യോഗ്യമാക്കി അല്ലെ. 15-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച കമലാപുരം കുളവും ഹിരിയ കനാലും തുംഗഭദ്ര നദിക്ക് കുറുകെ കെട്ടിയ അണക്കെട്ടും കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തി. ഭൂമി സർവേ ചെയ്ത് ഗുണനിലവാരമനുസരിച്ച് നികുതി നിശ്ചയിച്ചിരുന്നു. ഭൂനികുതിക്ക് പുറമെ തൊഴിൽ നികുതി, വീട്ടുനികുതി, വിവിധ തരത്തിലുള്ള ലൈസൻസ് ഫീസുകൾ, കോടതി ശിക്ഷ അനുസരിച്ചിട്ടുള്ള പിഴകൾ എന്നിവയായിരുന്നു ഗവൺമെന്റിന്റെ പ്രധാന വരുമാന മാർഗങ്ങൾ. ഗവൺമെന്റിന്റെ പ്രധാന മാർഗങ്ങൾ എന്തൊക്കെയായിരുന്നു? ഈ നികുതിയായിരുന്നു അല്ലേ. ഭൂനികുതിക്ക് പുറമെ തൊഴിൽ നികുതി ഉണ്ട്, അതുപോലെ വീട്ടുനികുതി ഉണ്ട്, വിവിധ തരത്തിലുള്ള ലൈസൻസ് ഫീസുകളുണ്ട്, കോടതി ശിക്ഷ അനുസരിച്ചുള്ള പിഴകൾ എന്നിവയായിരുന്നു ഗവൺമെന്റിന്റെ പ്രധാന വരുമാന മാർഗം. വിജയനഗരം ഒരു വലിയ വ്യാപാര കേന്ദ്രമായി വികാസം പ്രാപിച്ചു. വിജയനഗരം ഒരു വലിയ വ്യാപാര കേന്ദ്രമായിട്ട് വികാസം പ്രാപിച്ചു അല്ലെ. ഇന്ത്യയുടെയും ലോകത്തിന്റെയും വിവിധ ഭാഗങ്ങളിൽ നിന്ന് വ്യാപാരികൾ പേരുകേട്ട വിജയനഗരത്തിൽ എത്തിച്ചേർന്നിരുന്നു. ഭരണാധികാരികൾ വിദേശ വ്യാപാരത്തിന് വളരെയേറെ പ്രോത്സാഹനം നൽകി. പോർച്ചുഗീസുകാർക്കും അറബികൾക്കുമായിരുന്നു വിദേശ വ്യാപാരത്തിന്റെ കുത്തക ഉണ്ടായിരുന്നത്. ചൈന, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളുമായും വ്യാപാരം നടന്നിരുന്നു. അറേബ്യ, മധ്യേഷ്യ എന്നിവിടങ്ങളിൽ നിന്നും കൊണ്ടുവന്നിരുന്ന കുതിരകളുടെ കച്ചവടം പ്രധാനമായും നടത്തിയിരുന്നത് അറബികളായിരുന്നു. കുതിരകൾ കച്ചവടത്തിലെ ഒരു പ്രധാന ഇനമായിരുന്നു. കുതിര കച്ചവടത്തിൽ ഏർപ്പെട്ടിരുന്ന പ്രാദേശിക കച്ചവടക്കാർ കുതിരച്ചട്ടികൾ എന്നറിയപ്പെട്ടു. എന്താണ്? കുതിരച്ചട്ടികൾ എന്നറിയപ്പെട്ടു. കാലക്രമേണ അറബികളെ പിന്തള്ളി പോർച്ചുഗീസുകാർ ഈ കച്ചവടത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. വ്യാപാരത്തിൽ നിന്നുള്ള വരുമാനം രാഷ്ട്രത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തി. നഗരത്തിൽ നിന്നും ലഭിച്ച ചൈനീസ് മൺപാത്രങ്ങൾ ചൈനയുമായുള്ള കച്ചവട ബന്ധത്തെ സൂചിപ്പിക്കുന്നു. അപ്പൊ നഗരത്തിൽ നിന്ന് ലഭിച്ച ചൈനീസ് മൺപാത്രം കിട്ടിയിട്ടുണ്ട് അല്ലേ. അപ്പൊ എന്താണ് അത്? ചൈനയുമായുള്ള കച്ചവട ബന്ധത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഇതെന്താണ്? ഇതാണ് നമ്മളെ ഹസാര രാമക്ഷേത്രം അല്ലേ. നല്ല രസമുണ്ട് അല്ലേ. നോക്കൂ, ഇവിടെ ഇത് ഏതാണ്? വിത്തല സ്വാമി ക്ഷേത്രമാണ് കേട്ടോ. വിജയനഗര കാലഘട്ടത്തിൽ സാംസ്കാരിക രംഗവും വലിയ പുരോഗതി കൈവരിച്ചു. വേദങ്ങളുടെയും ശാസ്ത്രങ്ങളുടെയും പഠനത്തിന് വേണ്ടി നിരവധി പാഠശാലകൾ സ്ഥാപിച്ചിരുന്നു. കല, വാസ്തുവിദ്യ, ശില്പകല, സാഹിത്യം, സംഗീതം തുടങ്ങിയവ തുടങ്ങിയ മേഖലകളിൽ വിജയനഗര കാലത്ത് അഭൂതപൂർവമായ വളർച്ചയുണ്ടായി. കൃഷ്ണദേവരായരെ പോലുള്ള രാജാക്കന്മാർ കലയുടെയും സാഹിത്യത്തിന്റെയും സംരക്ഷകർ ആയിരുന്നു. ദ്രാവിഡ ശില്പരീതിയാണ് അന്ന് കൂടുതലായും പ്രാബല്യത്തിലുണ്ടായിരുന്നത്. ഗോപുരങ്ങൾ എന്നറിയപ്പെടുന്ന ഭീമാകാരങ്ങളായ ക്ഷേത്ര കവാടങ്ങളാണ് വിജയനഗര ശില്പകലയുടെ മറ്റൊരു പ്രധാന സവിശേഷത. അപ്പൊ എന്താണ്, വിജയനഗര കാലഘട്ടത്തിൽ സാംസ്കാരിക രംഗവും പിന്നെ അതിന് വലിയ പുരോഗതി കൈവരിച്ചിട്ടുണ്ട് അല്ലെ. വേദങ്ങളുടെയും ശാസ്ത്രങ്ങളുടെയും പഠനത്തിന് വേണ്ടി നിരവധി പാഠശാലകൾ എന്താ സ്ഥാപിച്ചിരുന്നു. കല, വാസ്തുവിദ്യ, ശില്പകല, സാഹിത്യം, സംഗീതം തുടങ്ങിയ മേഖലകളിൽ വിജയനഗര കാലത്ത് എന്താ അഭൂതപൂർവമായ വളർച്ചയുണ്ടായി. കൃഷ്ണദേവരായരെ പോലുള്ള രാജാക്കന്മാർ കലയുടെയും സാഹിത്യത്തിന്റെയും സംരക്ഷകരായിരുന്നു. ദ്രാവിഡ ശില്പരീതിയാണ് അന്ന് കൂടുതലായും പ്രാബല്യത്തിലുണ്ടായിരുന്നത് അല്ലെ. ഗോപുരങ്ങൾ എന്നറിയപ്പെടുന്ന ഭീമാകാരങ്ങളായ ക്ഷേത്ര കവാടങ്ങളാണെന്ത് വിജയനഗര ശില്പകലയുടെ മറ്റൊരു പ്രധാന സവിശേഷത. എന്താണ് ഗോപുരങ്ങൾ എന്നറിയപ്പെടുന്ന ഭീമാകാരങ്ങളായ ക്ഷേത്ര കവാടങ്ങൾ അല്ലെ, അതിന്റെ മറ്റൊരു പ്രധാന സവിശേഷതകൾ അല്ലേ. ഇതാണ് വിരൂപാക്ഷ ക്ഷേത്രം ഹംപിയിലുള്ള, അതുപോലെ ലോട്ടസ് മഹലാണിത് അല്ലേ. കണ്ടോ. സാഹിത്യരംഗവും ഇക്കാലത്ത് വളരെയധികം പുരോഗതി കൈവരിച്ചു. തെലുങ്ക് സാഹിത്യമാണ് ഏറ്റവും കൂടുതൽ വികാസം പ്രാപിച്ചത്. കൂടാതെ നിരവധി സംസ്കൃത കൃതികൾ വിവിധ പ്രാദേശിക ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടതും ഈ കാലത്താണ്. അപ്പം നമ്മുടെ ചാപ്റ്റർ ഇത്രയേ ഉള്ളൂ. അപ്പം എന്താണ്, ഇതൊക്കെ നന്നായി പഠിക്കുക കേട്ടോ, എന്തൊക്കെയാണെന്നൊക്കെ മനസ്സിലാക്കുക. ഇത് ഏതാണെന്നുള്ളതും വിരൂപാക്ഷ ക്ഷേത്രം ഹംപിയിലെ, പിന്നെ അതുപോലെ ലോട്ടസ് മഹൽ ഹംപി, ഇതൊക്കെ മനസ്സിലാക്കുക. ചിത്രങ്ങളൊക്കെ നന്നായി മനസ്സിലാക്കട്ടെ. വിത്തല സ്വാമി ക്ഷേത്രം ഹംപിയിലുള്ളതാണ്. ഇത് എന്താണ് ഹസാര രാമക്ഷേത്രം അല്ലേ, അതൊക്കെ ഹംപിയിലുള്ളതാണ് കേട്ടോ. ഇതൊക്കെ മനസ്സിലാക്കുക. ഓക്കെ, അപ്പം അടുത്ത ചാപ്റ്റർ ടീച്ചർ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Okay, thank you.